Hello everyone. ഇപ്പോൾ നമ്മളടുത്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാ രീതിയിലും പഠിക്കുന്നുണ്ട്, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും നമുക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഇത് പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങളെപ്പറ്റി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി മുതൽ നിങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിലുള്ള പഠന രീതികളും അല്ലെങ്കിൽ അതിൻ്റെ തയ്യാറെടുപ്പ് രീതികളും വീഡിയോ ആയിട്ട് നൽകാം. അത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യുക, അതൊന്ന് അനലൈസ് ചെയ്യുക, കൃത്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക, വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, നമ്മളുടെ പ്ലാനിങ്ങിൽ ഒരുപാട് തവണയായിട്ട് മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കണം. കാരണം നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ മാറ്റങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മളുടെ പഠനവും നമ്മുടെ എല്ലാ കാര്യങ്ങളും പോകുന്നത്. നമ്മൾ തുടർന്ന് വരുന്ന അതിങ്ങനെ തുടർന്ന് പോവുകയാണ്. പക്ഷെ നമ്മൾ ഇടപെടുന്ന ഇപ്പോൾ പരീക്ഷയായാലൊക്കെ തന്നെ അതിൻ്റെ സ്വഭാവങ്ങൾ മാറി മാറി വരികയാണ്. അപ്പോൾ അത്തരം മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളൊരു തിങ്കിങ് മോഡലാണ്, Inversion Thinking മോഡലിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, പ്രശ്നങ്ങളെ നമ്മൾ ഒരേ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നത് നിർത്തിയിട്ട്, കാരണം ഇത്രയും കാലം നമ്മൾ അങ്ങനെ അപ്രോച്ച് ചെയ്തു, ആ ഒരു രീതിയിൽ ഇടപെട്ടു, എന്നിട്ടൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരേ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതിന് പകരമായിട്ട് വ്യത്യസ്തമായിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുകയാണ്, അതിൽ നിന്നും പിറകോട്ടേക്ക് പോവുക, എന്നിട്ട് അതിൻ്റെ കാരണം കണ്ടെത്താൻ ശ്രമിക്കുക. എന്തുകൊണ്ട് പരാജയപ്പെട്ടു, അല്ലേ? നമ്മൾ വിട്ടുകളഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എവിടെയാണ് പിഴവുകൾ പറ്റിയിരിക്കുന്നത്, അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മളതിനെ വന്ന വഴികളെ, നമ്മൾ പഠിച്ചിരുന്ന വഴികളെ, നമ്മൾ ഉപയോഗിച്ച രീതികളെ എല്ലാം ഒന്നുകൂടെ അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയെന്ന് മനസ്സിലാക്കാൻ നമ്മൾ അങ്ങനെ ചെയ്തേ പറ്റൂ. നമ്മൾ ഒരേ രീതിയിൽ ആലോചിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ മിസ്റ്റേക്കുകൾ പറ്റിയിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, കാരണം പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ വരുന്ന സമയത്ത് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത് എന്ന് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അത് കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ Inversion Thinking Model എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ അതിൻ്റെ വിപരീത ദിശയിൽ നിന്നും നമ്മൾ തുടങ്ങിയ സ്ഥലത്തേക്ക് ഒരു യാത്ര നടത്തുക. അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത കാര്യങ്ങൾ, നമ്മൾ നിസ്സാരമെന്ന് കണ്ട് അവഗണിച്ച കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുകൂടി അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ പുറകോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ വരുത്തിയ തെറ്റുകൾ വ്യത്യസ്തമായും അതുപോലെ തന്നെ ക്രിയാത്മകമായും ചിന്തിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അവിടെ എന്ത് ചെയ്യണം, അവിടെ എന്ത് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും, അത് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൂടെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് നമുക്ക് ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും അല്ലെങ്കിൽ അത് ലഘൂകരിക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്, ഒരു സ്ട്രാറ്റജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു ലക്ഷ്യം നേടണമെങ്കിൽ അവിടെ എത്തിച്ചേരുന്നതിന് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മളെ തടഞ്ഞു നിർത്തുന്നത്, ആ തടസ്സങ്ങളെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം എന്ന് നമ്മൾ സ്വയം ചോദിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? അങ്ങനെ സ്വയം ചോദിക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. നമ്മളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ നമ്മൾക്ക് എന്തൊക്കെ പിശകുകൾ അതിൽ പറ്റിയിട്ടുണ്ട്, അതിനെപ്പറ്റി എന്തൊക്കെ തെറ്റിദ്ധാരണകളുണ്ട്, അതിലേത് രീതിയിൽ നമ്മൾ അപ്ഡേറ്റ് ആവേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. നമ്മൾ അപ്ഡേറ്റ് ആവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അപ്പം നമ്മുടെ പരീക്ഷാ രീതികളൊക്കെ മാറി വരികയാണ്. അതിന് അനുസരിച്ച് നമ്മളിൽ മാറ്റങ്ങളില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ, പ്ലാനിങ്ങുകളിൽ, സ്ട്രാറ്റജീസ് അതിലൊന്നും തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കാത്തിടത്തോളം കാലം മാറി വരുന്നതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു നമ്മൾ പുറകോട്ടേക്ക് ചിന്തിച്ച് നമ്മൾ തുടങ്ങിയെടുത്തു നിന്നും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അനാവശ്യമായിട്ട് ചെയ്തു എന്ന് മനസ്സിലാക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. Inversion Thinking Model അല്ലെങ്കിൽ റിവേഴ്സ് തിങ്കിങ് എന്ന് പറയുന്നത് അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കുണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകളെ വളരെ കൃത്യമായിട്ട് നമുക്ക് ആദ്യമേ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത്തരം സാഹചര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം സാഹചര്യങ്ങളെ അവഗണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ്. നമുക്ക് തന്നെ ഓക്കെ, ഇത് ഈ കാര്യം ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു ബോധം വരുന്ന സമയത്ത് അതിനെ കൃത്യമായിട്ട് ഇനി ചെയ്യാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കി അതിൽ വന്നിരിക്കുന്ന പിഴവുകൾ നമ്മൾ നികത്തി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് പരാജയങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പലപ്പോഴും ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ് അല്ലേ? എന്തൊക്കെ കാര്യങ്ങൾ ഇത് ഇന്ന ഇന്ന സമയത്ത് നമ്മൾ ചെയ്തു തീർക്കണം, ഇന്ന ഇന്ന സമയത്ത് നമ്മൾ പഠിച്ചു തീർക്കണം, അത്തരം കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
എന്നാൽ ഇവിടെ വരുന്നൊരു കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിലല്ല, എന്തൊക്കെ നമ്മൾ ചെയ്യാതിരിക്കണം എന്നുള്ളൊരു ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ടു do list ഉണ്ടാക്കുന്നു, അവിടെ നമ്മൾ not to do list ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒഴിവാക്കുക, അത് ഇന്ന് കാണേണ്ടതില്ല, TV ഇന്ന് കാണേണ്ടതില്ല, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ടൂർ പ്രോഗ്രാമുകളോ പുറത്തേക്കുള്ള യാത്രകളോ അത് നമുക്കിന്ന് ഒഴിവാക്കാം. ആ സമയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഏത് രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. നമുക്ക് രണ്ട് രീതിയിൽ നമ്മുടെ ചേഞ്ച് വരുന്നുണ്ട്. നമ്മുടെ മെൻ്റലി നമ്മൾ ചേഞ്ച് ആകണം, നമ്മൾ ഐഡൻറ്റിറ്റി ലെവലിലും ചേഞ്ച് ആവണം. ആ കാര്യം നമ്മൾക്ക് വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലിതാണ് നമ്മൾ എവിടെ നമ്മൾ മിസ്റ്റേക്കുകൾ വരുത്തി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തിങ്കിങ് മോഡൽ നിങ്ങളെ സഹായിക്കും. ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നിങ്ങൾ പ്രയോഗിച്ചു നോക്കൂ, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഫലം കിട്ടും. കാരണം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന പരീക്ഷാ രീതികളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എവിടെ മിസ്റ്റേക്കുകൾ വരുത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ പരീക്ഷ കഴിഞ്ഞു, നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ആ പരാജയത്തിൽ നിന്നും നമ്മൾ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചു വന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു, സിലബസ് മൊത്തമായിട്ട് കവർ ചെയ്തു, നമ്മൾ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തു, അങ്ങനെയൊക്കെ വന്നിട്ടും നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് ചോദ്യം വന്നിട്ടും അതിന് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റാത്ത ഒരവസ്ഥയും. അപ്പോൾ അത്തരം കാര്യങ്ങളെയൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ വരുത്തിയിരിക്കുന്ന മിസ്റ്റേക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഒരു മെത്തേഡ് തന്നെയാണ് Inversion Thinking Model എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് സഹായകരമായിരിക്കും. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ് നമുക്ക് ഒരു പ്ലാനിങ്ങിനായിട്ടും കൃത്യമായിട്ടുള്ള പഠന സ്ട്രാറ്റജീസിനും ഒരു സപ്പോർട്ട് ആവശ്യമാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങൾക്കിനി ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അത് എന്ത് തന്നെ ആയാലും, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Keep watching, stay safe. Thank you.